എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെയൊക്കെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ഗിരിദേവനെ വെല്ലുവിളിച്ച വേണുവിന് എട്ടിന്റെ പണി കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശ്രീരാജിനെയും അനുവിനെയും കൊണ്ടുവന്നിട്ട് മണിമരത്തെ മണി കെട്ടിക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്രീരാജ് ആണെങ്കിൽ കുറച്ച് അഹങ്കാരമൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുള്ള പണി ശ്രീരാജിനിട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവകിയമ്മ ഉണ്ണിമോളെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിയുമായിരുന്നു. ഇത്രയും കാലം ഉണ്ണിമോള് ദുശകനമാന്ന് പറഞ്ഞിരുന്നവർക്ക് എല്ലാം നല്ലൊരു തിരിച്ചടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോഴും ഉണ്ണിമോള് ആ വീട്ടിൽ കേട്ടിട്ടുണ്ടെങ്കിൽ ഐശ്വര്യമാന്നാണ് എല്ലാരും പറയണേ. അത് തിരുമേനി അമ്പലത്തിൽ വന്നു കഴിഞ്ഞപ്പോ തിരുമേനി എല്ലാവരോടും പറയുന്നുണ്ട്. അങ്ങനെ പറയിക്കാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണുവിന്റെ വീട്ടിൽ ഉണ്ണിമോള് ചെന്ന് കയറി കഴിഞ്ഞപ്പിന്നെയാണ് വേണുവിന്റെ മോളുടെ കല്യാണത്തിനുള്ള പണം വരെ ഉണ്ടായത്. അപ്പൊ ഉണ്ണിമോള് നല്ല ശകുനമാന്ന് അനുപമ മിനിയും ജയനും ഒക്കെ പറയുന്നുണ്ട്. പിന്നീട് ഉണ്ണിമോള് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ദേവകിയമ്മ ഉണ്ണിമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അയ്യപ്പസ്വാമിയാ എന്റെ ഉണ്ണിമോളെ കാത്തത്. ഇത്രയും കാലം എന്റെ മോളെ കണ്ടിട്ട് കല്ലെറിഞ്ഞ് ഓടിക്കുന്ന നാട്ടുകാരായിരുന്നു. ഇപ്പൊ എന്റെ മോളെ കുറിച്ച് എല്ലാവരും നല്ലത് പറയണേ. ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ലെന്നൊക്കെ ദേവകിയമ്മ പറയുന്നുണ്ട്. ഉണ്ണിമോള് പറഞ്ഞു, എന്നോട് ഗിരിദേവൻ പറഞ്ഞായിരുന്നു എന്റെ കഷ്ടകാലമൊക്കെ മാറി, എനിക്കിനി നല്ല കാലമാണ് വരാൻ പോകുന്നെന്ന് മുത്തശ്ശി. അപ്പൊ എന്റെ നല്ല കാലം തുടങ്ങിയിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇതെല്ലാം അനുപമയും ജയനും ഒക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ജയൻ പറഞ്ഞു, ഉണ്ണിമോളെ ഉണ്ണിമോളെ ഒത്തിരി തെറ്റുകളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞങ്ങളോട് അതൊക്കെ പൊറുക്കണം. ഞങ്ങളുടെ കടയിലേക്ക് ഇടയ്ക്ക് വരണം കേട്ടോ. ഞങ്ങളുടെ കടയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോള് വരുവാണെങ്കിൽ കടയിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവുമെന്ന് പറയാണ്. പിന്നീട് അനുപമയും വിളിക്കുന്നുണ്ട്, വീട്ടിലേക്ക് വന്നു കയറുവാണെങ്കിൽ ഒരുപക്ഷെ രാജീവേട്ടന്റെ ജോലിയൊക്കെ ശരിയാകുമായിരിക്കും, ഞങ്ങളുടെ കഷ്ടതകൾ മാറി ആ വീട് ഞങ്ങൾക്ക് പലിശക്കാരൻ പ്രഭാകരന്റെ കയ്യിൽ നിന്ന് തിരികെ പിടിക്കാൻ പറ്റുമായിരിക്കും, ഉണ്ണിമോള് വീട്ടിലേക്കും വരണം എന്നൊക്കെ പറയുകയാണ്. ഉണ്ണിമോൾക്ക് ഇത് കേട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. ഇത്രയും കാലം ചെറിയച്ഛനും ചെറിയമ്മ എല്ലാവരും തന്നെ കണ്ട ആട്ടി പായിക്കുകയോ ചെയ്തോണ്ടിരുന്നേ. വീട്ടിലേക്കോ കടയിലേക്കോ പോലും എന്തിനേറെ പറയുന്നു, കൺമുന്നിൽ ചെന്നാൽ പോലും ഓടിക്കുകയോ ചെയ്യുന്നേ. അതൊക്കെ ആ ഒരു രംഗങ്ങളൊക്കെ ഉണ്ണിമോടെ മനസ്സിൽ കൂടെ പോകുന്നുണ്ട്. കടയുദ്ഘാടനത്തിനുണ്ടായ സംഭവങ്ങളൊക്കെ. ദേവികമ്മ പറഞ്ഞു, ഇതെല്ലാം അയ്യപ്പസ്വാമിയുടെ കൃപാകടാക്ഷം കൊണ്ടാ ഇങ്ങനെ സംഭവിച്ചേ. ഞാൻ രാവിലെയും വൈകുന്നേരം തിരിവെച്ച് പ്രാർത്ഥിക്കുന്ന വെറുതെയല്ല. അതോടൊപ്പം തന്നെ ഉണ്ണിമോളും ഉണ്ണിമോളെ ഉണ്ണിമോളുടെ കഷ്ടതകളൊക്കെ ഇതോടുകൂടി തീർന്നു. അങ്ങനെ ദേവികമ്മയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണുവിന്റെ അവിടെ കല്യാണത്തിന് മുമ്പുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കല്യാണത്തിന് മുമ്പ് ഭയങ്കര ആട്ടവും പാട്ടും മേളവും ഒക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ എല്ലാവരും വന്നിട്ട് പാട്ടും കൂത്തൊക്കെയായിട്ട് ആ മേളം അങ്ങോട്ട് കഴിഞ്ഞു. പക്ഷെ അതിനിടയ്ക്കാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് നടക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണു ആ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോ തിരുമേനി വേണുവിനോട് കാര്യം പറഞ്ഞായിരുന്നു. ഗിരിദേവനെയും വാവരെ ഉണ്ണിമോളെ വീട്ടിൽ തന്നെ പിടിച്ചു വെക്കണം, അവരുണ്ടെങ്കിൽ ഐശ്വര്യം ഉണ്ടാവും വീട്ടില്. ഇനിയിപ്പൊ തടസ്സങ്ങളൊന്നും ഉണ്ടാവാതിരിക്കണമെങ്കിൽ, കുറെ തടസ്സങ്ങളുണ്ടായിരുന്നല്ലോ കല്യാണത്തിന്, അപ്പൊ ആ തടസ്സങ്ങളൊക്കെ മാറണമെങ്കിൽ അവര് കുടുംബത്തിലുള്ള നല്ലതെന്ന് പറഞ്ഞു. പക്ഷെ അത് വേണു നിരാകരിക്കുകയല്ലേ. വേണു പറഞ്ഞു, പിന്നെ ഗിരിദേവനോ ഉണ്ണി ഉണ്ണിമോളോ വന്നുകൊണ്ടൊന്നും അല്ല പണം കിട്ടിയത്, അതൊക്കെ ഒരു നിമിത്തം മാത്രമേന്നുള്ളൂ. പക്ഷേങ്കി എനിക്ക് ഇച്ചിരി ഭാഗ്യം കൂടെ ഉള്ളതുകൊണ്ടാന്ന്. ഇതൊക്കെ അയ്യപ്പസ്വാമി കേട്ടു. അയ്യപ്പസ്വാമി വെറുതെ ഇരിക്കുവോ? അങ്ങനെ വേണുവിനിട്ട് എട്ടിന്റെ പണി കിട്ടുന്നുണ്ട്. വേണു പിന്നീട് അകത്ത് കയറുമെന്ന് നോക്കിയുമ്പോ പണമിരുന്ന പെട്ടി കാണാനില്ല. ആകെപ്പാടെ കരച്ചിലായി, ബഹളമായി. ഇനി എന്ത് ചെയ്യും? കല്യാണത്തിനാണെങ്കിൽ ഒരു ദിവസം കൂടെ ബാക്കിയുള്ളൂ. അതിന്റെ പിറ്റേ ദിവസം കല്യാണമാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയാണ്. വേണുവിരുന്ന് പൊട്ടിക്കരയുക. ഈ സമയത്ത് വല്യമ്മാവനും എല്ലാരും അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും തന്നെ അങ്ങോട്ട് വന്നപ്പോ തന്നെ പൊട്ടിക്കരഞ്ഞോണ്ട് വേണു പറയുന്നുണ്ട്, എനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല അമ്മാവ, പണം പോയി, എങ്ങനെ പോയി, എന്ത് എങ്ങോട്ട് പോയെന്നും അറിയത്തില്ല, ഇനി എന്ത് ചെയ്യും? അവൾ കല്യാണത്തിന് ഒരു ദിവസം മാത്രം ബാക്കിയുള്ളൂ പറയണം. ഈ സമയത്ത് വല്യമ്മാവൻ പറഞ്ഞു, നീ വിഷമിക്കാതിരിക്കെ, കരയാതിരിക്കെ, എന്തേലും ഒരു മാർഗം കണ്ടെത്താം, നമുക്ക് നമുക്ക് അന്വേഷിക്കാം. എങ്ങോട്ടാ പണപ്പെട്ടി പോയത് എന്തൊന്നും അറിയത്തില്ല, ആരാ മോഷ്ടിച്ചോണ്ട് പോയേന്നും അറിയത്തില്ല. ഈ സമയത്താണ് അനുമോള് പറഞ്ഞത്, അതെ ഗിരിദേവനോട് ചോദിച്ചാൽ അറിയായിരിക്കും എങ്ങോട്ടാ പോയത്. ഗിരിദേവൻ ഒരു പക്ഷേ ഇതിന് ഉത്തരം കണ്ടെത്താൻ പറ്റൂന്ന് പറയണ. ഇതും ജയശ്രീ പറഞ്ഞു, അതൊക്കെ നടക്കുന്ന വല്ല കാര്യമാണോ? അല്ലമ്മേ, ഗിരിദേവൻ കാരണമല്ലേ ഈ വിവാഹം തന്നെ നടക്കുന്നേ. ഗിരിദേവന്റെ അടുത്ത് പോയി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോ അല്ലേ ഉണ്ണിമോൾ ഇങ്ങോട്ട് വന്നു പണവുമായിട്ട് സേനങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഒരു പക്ഷെ പറഞ്ഞാൽ മതിയായിരിക്കും എന്ന് പറയണം. പക്ഷെ വേണുവിനൊരു മടി, കാരണം തിരുമേനിയോട് അങ്ങനെയൊക്കെ പറഞ്ഞും പോയി. ഇനിയിപ്പോ എങ്ങനെ പോയി കാല് പിടിക്കുന്നേ ഗിരിദേവന്റെ ഉണ്ണിമോടെയൊക്കെ. തിരുമേനി പറയുകയും ചെയ്താണ്, കല്യാണം നടക്കുന്ന വരെ കുട്ടികൾ ഒരിടത്തേക്കും പറഞ്ഞു വിടല്, മാക്സിമം അവിടെ പിടിച്ചു നിർത്താൻ പറ്റിയെങ്കിൽ പിടിച്ചു നിർത്തണമെന്ന് പറയുകയും ചെയ്താ. ഇനിയിപ്പോ എന്ത് ചെയ്യും? അനു പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കും വൈകി കുഴപ്പമില്ല, ഞാൻ ഗിരിദേവനോട് ചെന്ന് കാര്യങ്ങൾ പറയാം, ഗിരിദേവനോട് ഉണ്ണിമോളോട് ചെന്ന് കാര്യങ്ങളൊക്കെ പറയാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഗിരിദേവനെ അന്വേഷിച്ച് അനു പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനു വന്നിട്ട് ഗിരിദേവന്റെയും ഭാര്യയുടെയൊക്കെ അടുത്ത് തന്റെ സങ്കടങ്ങളൊക്കെ പറയുന്നുണ്ട്. ഗിരിദേവ, എങ്ങനെ കല്യാണം നടക്കുമെന്ന് അറിയത്തില്ല, ആ പണം ആരോ മോഷ്ടിച്ചോണ്ട് പോയി, ഇനി എങ്ങനെ കല്യാണം നടക്കാനാ, എനിക്കൊരു ഐഡിയ ഇല്ലെന്ന് പറയണം. എന്റെ കല്യാണം ഉറപ്പായിട്ടും മുടങ്ങുമെന്ന് പറയാ, അല്ലെങ്കിൽ എനിക്ക് കല്യാണയോഗം ഇല്ലെന്നാ തോന്നിയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ഗിരിദേവൻ പറഞ്ഞു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ മുമ്പൊരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, ഭർത്താവാൻ പോകുന്ന ആളെ വിളിച്ചോണ്ട് വരിക, രണ്ടുപേരും ഒരുമിച്ച് ഈ മണിമരത്തെ മണി കെട്ടുക, എങ്കിൽ വിവാഹം നടക്കും, ഒരു തടസ്സങ്ങളും കൂടാന്ന് പറയണം. ആകെപ്പാടെ വിഷമമായി പോയി അനു അനുവിന്. കാരണം ഇതും പറഞ്ഞുകൊണ്ട് ഇനി എങ്ങനെയാ ശ്രീരാജിനെ വിളിക്കും, ശ്രീരാജ് വരുവോ ഇല്ലയോന്നും അറിയത്തില്ല. പണം കിട്ടാതെ വന്നപ്പോ തന്നെ ആകെപ്പാടെ ഒരു ടെൻഷനായിരുന്നു. ഇനിയിപ്പോ പണം കിട്ടി, ആടെ വീണ്ടും അത് മോഷണം പോവുകയും ചെയ്തു. ഇനിയിപ്പോ ശ്രീരാജിനോട് എങ്ങനെയാ ഇത് പറയണേ? എന്താണെങ്കിലും ശ്രീരാജനെ വിളിക്കുകയാണ് അനു. എന്നിട്ട് പറഞ്ഞു, അതെ ക്ഷേത്രത്തിൽ വരെ വരണം, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. പണം പോയ കാര്യത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, വിളിക്കുവാണ്. അങ്ങനെ ശ്രീരാജ നേരെ ക്ഷേത്രത്തിലേക്ക് വരിക. ക്ഷേത്രത്തിലേക്ക് വന്നിപ്പം ഗിരിദേവൻ പറഞ്ഞു, രണ്ടുപേരും കൂടെ ഒരുമിച്ച് ആ മണി അങ്ങ് കിട്ടിയാ മതി, അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ചോണ്ട് വേണം കെട്ടാന്.
ശ്രീരാജിനോടായിട്ടാ പറഞ്ഞെ, ആജീവനാന്തകാലം ഇവളെ ഞാൻ കൈവിടില്ല, ഇവളെ ഞാൻ നോക്കിക്കോളാന്ന് ഭഗവാന് വാക്ക് കൊടുത്തിട്ട് വേണം ആ മണി കെട്ടാനെന്ന് പറയാണ്. അങ്ങനെ ശ്രീരാജ് എല്ലാം സമ്മതിച്ചു. ശ്രീരാജും അനുവും കൂടെ പോയി മണി കെട്ടുവാണ്. മണി കെട്ടിയിട്ട് വന്ന് നിന്നപ്പോ തന്നെ ശ്രീരാജ് പറഞ്ഞു, ഉം മണിയൊക്കെ കെട്ടി, ഞാൻ ഭഗവാനോട് ആ കാര്യമൊന്നും പറഞ്ഞില്ല, പക്ഷെ അല്ലാതെ തന്നെ മണി അവിടെ കെട്ടി, ഒരു കുഴപ്പമില്ലാന്ന് പറയണം. അയ്യപ്പസ്വാമി പതുക്കെ അത്തേലേക്കൊന്ന് നോക്കി ആ മണിയിലേക്ക്. ആ സെക്കൻഡിൽ തന്നെ ആ മണി താഴെ വീഴുവാണ്. അത്ഭുതം തോന്നി അനുവിന്. കാരണം അനുവിന് മനസ്സിലായി ശ്രീരാജ് ഇതുപോലെ അഹങ്കാരം കാണിച്ചുകൊണ്ടുള്ള കോപമാണ് അയ്യപ്പസ്വാമിക്ക് ഉണ്ടായെന്നുള്ളത്. പെട്ടെന്ന് അനു പറഞ്ഞു, ശ്രീരാജ് അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ലായിരുന്നു. ശ്രീരാജ് അയ്യപ്പസ്വാമിയോട് കരഞ്ഞപേക്ഷിക്ക്, കരഞ്ഞപേക്ഷിച്ചാ പക്ഷെ ഇനി ഒരുപക്ഷെ മണി കെട്ടാൻ പറ്റുള്ളായിരിക്കും. ഗിരിദേവനും പറഞ്ഞു, ഇനിയിപ്പൊ കല്യാണം നടക്കണമെങ്കിൽ ആ മണി രണ്ടുപേരും കൂടെ പ്രാർത്ഥിച്ചു കെട്ടിയാൽ മാത്രമേ കല്യാണം നടക്കുള്ളൂ എന്ന് പറയാണ്. അവസാനം ശ്രീരാജ് ഭഗവാന് പോയി വാക്ക് കൊടുക്കുകയാണ്, ഞാൻ ഇവളെ പൊന്നുപോലെ നോക്കിക്കോളാം, ഇവളെ ഒരു ആപത്തും കൂടാതെ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം എന്ന് പറഞ്ഞ് വാക്ക് കൊടുത്തിട്ടാണ് പിന്നീട് ആ മണി കെട്ടുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മണി കെട്ടിയിട്ട് ഇറങ്ങിക്കഴിയുമ്പോ തന്നെ അയ്യപ്പസ്വാമി പറഞ്ഞു, അനുവിനോട് പറഞ്ഞു, ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട കേട്ടോ, കാര്യങ്ങളൊക്കെ മംഗളകരമായിട്ട് നടന്നോളൂ എന്ന് പറയാണ്. പക്ഷെ എന്നാലും അനുവിനൊരു പേടി, കാരണം ഇതുവരായിട്ടും പണം കിട്ടിയിട്ടില്ല, പണം എവിടെ പോയി എങ്ങനെയെന്ന് അറിയത്തില്ല. അയ്യപ്പസ്വാമി പറഞ്ഞു, അതിനൊക്കെയുള്ള വഴി ഉണ്ടായിക്കോളും, ധൈര്യമായിട്ട് പൊക്കോളാൻ പറയാണ്. അങ്ങനെ അനു വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് കരഞ്ഞ് നിലവിളിച്ച് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അത് വീട്ടിലുള്ളവർ ഇരിക്കുമായിരുന്നു. അനുവിനോട് വന്നപ്പോ തന്നെ വേണു ചോദിച്ചു, ഗിരിദേവനെ കണ്ടോ, ഗിരിദേവൻ എന്താ പറഞ്ഞെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് അനു പറഞ്ഞു, കാര്യങ്ങളൊക്കെ മംഗളകരമായിട്ട് നടക്കുമെന്നാ പറഞ്ഞേ, തടസ്സങ്ങളൊക്കെ ഉണ്ടായാലും അതെല്ലാം ഒഴിഞ്ഞു പോകുന്ന പറഞ്ഞേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേണുവിന് സമാധാനമായത്. പക്ഷെ എങ്ങനെ നടക്കും, പണം ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല, ആ ഒരു ടെൻഷനിലായിരുന്നു അവര്. പക്ഷെ ആരെടുത്തോണ്ട് പോയെന്നും അറിയത്തില്ല. അങ്ങനെ വീട് മൊത്തം എല്ലാവരും സെർച്ച് ചെയ്യാൻ തുടങ്ങി. ആർക്കും ഒരു എത്തും പിടിയും കിട്ടിയില്ല. ഇനിയിപ്പം മഹേഷാണോ, മഹേഷാണ് എപ്പോഴും കള്ളു കുടിച്ച് ഒരു പരിവായിട്ട് നടക്കുന്നതല്ലേ, ഇനിയിപ്പം മഹേഷാണ് എടുത്തോണ്ട് പോയെന്ന് പറയാൻ പറ്റില്ല. ഉണ്ണിമോള് പാറുമോളുടെ അടുത്തേക്ക് ചെല്ലുന്നതൊക്കെ കാണിക്കുന്നുണ്ട്, പാറുമോളുടെ അമ്മയോട് സംസാരിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ ഫുൾ വിശേഷം വരുമ്പോ നാളെ അറിയാം ധാര പണം എടുത്തോണ്ട് പോയെന്നുള്ളത്. എന്തായാലും കല്യാണം നടക്കാതെ വന്നു കഴിഞ്ഞപ്പത്തിന് ഉണ്ണിമോളും വാവരും ഗിരിദേവനും ഒക്കെ അങ്ങോട്ട് വരുന്നുണ്ട്, വേണുവിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. പിന്നീട് അവരെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന്റെ വിശേഷം കൂടി നാളെ കാണാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഉറപ്പായിട്ടും വേണു ഗിരിദേവനോട് മാപ്പ് പറയും. മാപ്പ് പറഞ്ഞാൽ മാത്രമേ ഇനിയിപ്പോ കല്യാണമൊക്കെ നടക്കുള്ളൂ. അതിന്റെ അടിപൊളി വിശേഷങ്ങളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.